അപ്പോൾ ഈ കാണുന്ന അച്ചാർ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തേതും അവസാനത്തേതും.
നിങ്ങൾ നിരന്തരമായി മേടിച്ചില്ലും ആദ്യത്തെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മേടിക്കണം. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആ, ഞങ്ങളെ അഭ്യർത്ഥിക്കുകയാണ്.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
ഞങ്ങളുടെ അപ്പനിട്ട അച്ചാറാണ്. അപ്പൊ
എന്റെ അച്ഛന്റെ അച്ചാറ്.
ഇതാണ് നമ്മുടെ സാധനം. ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യം.
ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ.
ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞള്, കാണുന്ന മഞ്ഞള്,
എന്നാലും അതല്ലല്ലോ.
കാണുന്ന മഞ്ഞള്.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഓ ഗൈസ്, നോക്കൂ, എന്തായാലും ഞങ്ങൾക്ക് ഇവനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചത്.
അതെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ അച്ചാർ മേടിക്കണം.